ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ Fog മോഡും കാണാൻ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Fog മോഡ് എന്ന് വെച്ചാൽ മൂടൽ മഞ്ഞ്, മൂടൽ മഞ്ഞ് കാണാൻ ആഡായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് കുറച്ചധികം ബിൽഡിങ്സും കാണാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ന്യൂ ആയിട്ട് വരുന്ന ബിൽഡിങ്സ് ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണോ, ഇത് എന്ന് വരുമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു പാർക്കും കാണാൻ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ന്യൂ ആയിട്ട് വന്ന ഈ ഒരു പാർക്ക് എവിടെയായിട്ടാണ് വരുന്നത്, ഇത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാ കൂട്ടരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു Fog മോഡ്, മൂടൽ മഞ്ഞിൻ്റെ ചീറ്റ് കോഡ് എത്ര നോക്കാം. അപ്പോൾ ഈ ഒരു ഫോഗിൻ്റെ ചീറ്റ് കോഡ് നോക്കണതിന് മുന്നേയായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വന്ന് ന്യൂ ആയിട്ട് വന്ന ഒരു പാർക്കിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ് ഞാൻ ചീറ്റ് കോഡല്ല സോറി, പാർക്കിൻ്റെ ലൊക്കേഷൻ ഇതെങ്ങനെ നമുക്ക് ആഡ് ചെയ്യാൻ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട് ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് എടുത്തേക്കാം, നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ നമ്മൾ ഗെയിമിനകത്തോട്ട് വരിക. ഗെയിമിനകത്തോട്ട് വന്നതിന് ശേഷം നിങ്ങളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നമ്മൾ ന്യൂ പാർക്ക് എന്ന് അടിച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, പാർക്ക് എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പാർക്ക് എന്നല്ല സോറി, നമ്മൾ അടിച്ച മാറിപ്പോയതാണ്. നമ്മൾ സിറ്റി എന്ന് അടിച്ച് കൊടുത്തിട്ടുണ്ട്. പുതിയൊരു പേരാണ് നമ്മൾ കൊടുക്കുന്നത്. എന്തായാലും വേറെ ലെവലായിട്ട് പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് പേരും വേണമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പേര് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ലോട്ടുകൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് അറിയാൻ കരുതിയിട്ട് ഞാൻ സ്ലോട്ടുകൾക്ക് പേര് ഒറിജിനൽ പേര് കൊടുത്തത് മാത്രം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരെ സ്ലോട്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നേരെ നിങ്ങൾ ഈ ഒരു ഗെയിമിനകത്തോട്ട് വന്നിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യാം. മസ്റ്റായിട്ട് മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യണം. അപ്പോൾ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒരു 5 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ, ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ 5 സെക്കൻഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. 5 സെക്കൻഡ് കഴിയുമ്പോൾ ഫയൽ ലോഡിങ് കാണിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഫയൽ ലോഡിങ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിങ് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ നേരെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓഫ് ചെയ്യും. മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുന്നുണ്ട്. ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറാം. ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടൊക്കെ വന്നാൽ നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ നമ്മൾ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു ബട്ടണൊക്കെ വെച്ചിട്ട് അവിടെ ഒരു റാമ്പ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. അത് റാമ്പാണ്, നമുക്ക് ചാടി എത്താനുള്ള റാമ്പ് കളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ആ ഒരു വലിയൊരു നീല കളർ കാണുന്ന തന്നെയാണ് നമ്മളെ ഒരു ന്യൂ ആയിട്ട് വന്ന നമ്മളെ ഒരു പാർക്ക്. വേറെ വേറെ ലെവലായിട്ടുള്ള അടിപൊളി പാർക്കാണ്. ഞാൻ എന്തായാലും നിങ്ങൾക്കിപ്പം ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു പാർക്ക് കാണിച്ചിരുന്നത്. വേറെ ലെവലായിട്ടുള്ള ഒരു പാർക്കാണിത്. എല്ലാ കൂട്ടുകാരും ഈ ഒരു പാർക്ക് എടുത്ത് വെച്ച് കളിച്ച് നോക്കാം. ഈ ഒരു വേൾഡ്, ഈ ഒരു പുതിയ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഈ ഒരു വേൾഡിൽ ഇഷ്ടം പോലെ മോഡേൺ ഐറ്റംസും കാണാൻ കൊണ്ട് പുതിയായിട്ട് ന്യൂ ഹൗസൊക്കെ ഉണ്ട് ഗൈസ്. വേറെ ലെവലായിട്ടുള്ള അടിപൊളി ഹൗസും കാണൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ ലെവലായിട്ടുള്ള ഹൗസുകളാണ് ഗൈസ്. എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി നമ്മുടെ ഈ ഒരു അടിപൊളി ഈ ഒരു മോഡ് എടുത്ത് കളിച്ച് നോക്കണം. വേറെ ലെവലെന്ന് വെച്ചാൽ ഇജാതി സാധനമാണ് ഗൈസ്. വേറെ ലെവൽ സാധനമാണ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വന്നത്. ഇവിടുത്തെ ഓം എന്നൊക്കെ എഴുതിയൊരു ഐറ്റംസ് ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. ഒന്നും പറയാനില്ല, നമ്മളെ ഗെയിമെന്ന് വേറെ കിടിലായിട്ടുണ്ട്. നമ്മൾ ന്യൂ ആയിട്ട് വന്ന് പാർക്ക് വേറെ ലെവലായിട്ടുണ്ട് ഒരു പാർക്കാണ്.
എന്തായാലും നമ്മൾ RAM എന്നിവിടെ എഴുതി അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഇന്ത്യ എന്നൊക്കെ അടിപൊളിയായിട്ട് തന്നെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. വേറെ ലെവലായിട്ടുള്ള ലോഗോസും കളൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടാണ് നമ്മളൊരു ന്യൂ ആയിട്ട് നമ്മളൊരു പാർക്ക് വേറെ ലെവലായിട്ടുണ്ട്. കൂടുതലും നമ്മളൊരു പാർക്ക് എയറാണ് കേസ്, നമ്മൾ ആകാശത്തിലാണ് ഒരു പാർക്ക് കൂടുതൽ നിൽക്കുന്നത്. കുറേ ഐറ്റംസൊക്കെ ആകാശത്തിലാണ്. എന്തായാലും കേസ് വേറെ ലെവലായിട്ടുള്ള അടിപൊളി പാർക്കാണ്. എല്ലാ കൂട്ടരും മാക്സിമം എല്ലാ കൂട്ടരും അടിപൊളി കിടിലൻ പാർക്ക് എടുത്ത് കളിച്ച് നോക്കാം. വേറെ ലെവലായിട്ടുള്ള പാർക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മളെ Fog നോക്കാം. കേസ് നമ്മുടെ ഗെയിമിലോട്ട് ആ ഫോഗുകളൊക്കെ വരാൻ പോകണം. ഈ റെയിൻ മോഡിൻ്റെ കൂട്ടത്തായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു Fog മോഡ് വരാനായിട്ട് പോണത്. അപ്പോൾ കുറേ കൂട്ടർ ഇന്നലത്തെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു Fog വരുമോ അല്ലെങ്കിൽ റെയിൻ മോഡ് വരുമോ എന്നൊക്കെ. ഗൈസ്, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ 100% കൺഫേം ആണ്. ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് നോക്കിക്കോളി, നിങ്ങൾ നോക്കിക്കോളി. ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ കൺഫേം ലീറ്റിയും നമ്മുടെ ഈ ഒരു Fog മോഡും പിന്നെ നമ്മുടെ ഈ ഒരു റെയിനും 100% വരുന്നുണ്ട്. പിന്നെ നമ്മളെ Thar Roxx 3 അപ്ഡേറ്റാണ് ഈ വരുന്ന കൺഫേമിൽ. ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൽ 3 അപ്ഡേറ്റ്സാണ് വരുന്നത്. ഐറ്റംസ് ഏതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മളെ Thar Roxx, അത് കഴിഞ്ഞ് നമ്മളെ Fog മോഡ്. Fog മോഡിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല, എന്നാലും ഞാൻ കൂട്ടുകയാണ്. Fog മോഡ് നമ്മളെ റെയിൻ മോഡിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഒരു ഐറ്റം തന്നെ. എന്നാലും ഞാൻ കൂട്ടിയാണ് നമ്മളെ Thar Roxx, fog mode, rain mode, ഈ ഒരു 3 അപ്ഡേറ്റ്സ് കൺഫേമിലി നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും മാക്സിമം എല്ലാ കൂട്ടുകാരും കാത്തിരിക്കുക. അപ്പം ഈ ഒരു നൈറ്റ് മോഡിലൊക്കെ നമ്മുടെ ആ റെയിൻ മോഡിൻ്റെ ചീറ്റ് കോഡ് വിളിച്ചു കഴിഞ്ഞാൽ വേറെ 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 ലെവലായിരിക്കും ഗൈസ് നമ്മളെ റെയിൻ മോഡൊക്കെ അടിപൊളിയായിട്ട് വരണയൊക്കെ കാണാനായിട്ട്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക നമ്മുടെ ഗെയിമിലോട്ട്. എന്തായാലും ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ ഈ ഒരു വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിൻ്റെ ഡേറ്റ് ഇന്നിടുന്ന വീഡിയോയിലോ അല്ലെങ്കിൽ ഇനി വരുന്ന വീഡിയോസിലായിട്ട് ഞാൻ ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് ഡേറ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ആ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് കൺഫേമിലിറ്റി നമ്മുടെ ഗെയിമിലോട്ട് ഈ റെയിൻ മോഡും Fog മോഡും Thar Roxx നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാ കൂട്ടരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ റെയിൻ മോഡും Fog മോഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉടനടി നമ്മളെ വീഡിയോ ഞാൻ ഇവിടെ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യുന്നതാണ്. മാക്സിമം എല്ലാ കൂട്ടരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഓക്കെ, മാക്സിമം എല്ലാ കൂട്ടർക്കും ഇന്ത്യൻ ബൈക്ക് 3D ഇരിക്കണം. മാക്സിമം എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ റെയിൻ മോഡും Fog മോഡും ഇതിലെടുത്ത് നിൽക്കുന്ന റെയിൻ മോഡ് മാത്രം വന്നു കഴിഞ്ഞാൽ ഈ ഒരു റെയിൻ മോഡ് പൂർത്തിയാവില്ല. അതിൻ്റെ കൂടെ നമ്മുടെ ഒരു Fog മോഡൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഈ ഒരു വേറെ ലെവലായിട്ടുള്ള ഈ റെയിൻ മോഡ് നമ്മുടെ ഗെയിമിലോട്ട് പെർമനൻ്റ്ലി ഫുള്ളായിട്ടൊരു ചേരത്തുള്ളൂ. ഓക്കെ, അതാണ് ഗെയിമിൻ്റെ പ്രശ്നം. അപ്പം എല്ലാ കൂട്ടരും പറഞ്ഞ് ലെവലായിട്ട് കാത്തിരിക്കാൻ നമ്മുടെ ഗെയിമിൽ ഒഫീഷ്യൽ അപ്ഡേറ്റിൽ നമ്മുടെ റെയിൻ മോഡ്, Fog mode, Thar Roxx ഒക്കെ വരുന്നതാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ഈ പുതിയതായിട്ട് വരാൻ നമ്മുടെ ബിൽഡിങ്സ് നോക്കാം. ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് കുറച്ചധികം ബിൽഡിങ്സ് വരാനായിട്ട് പോകണം. ഞാൻ എന്നിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ബിൽഡിങ്സ് വരുന്നുണ്ടെന്ന്, കുറച്ചധികം ബിൽഡിങ്സ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്സ് എന്ന് വരും, ഇത് എത്ര ചീറ്റ് കോഡ് എത്രയാണെന്ന് ഇതൊരിക്കലും കൺഫേം ആയിട്ടില്ല. ഇത് വരുമോന്ന് തന്നെ ഇതൊരിക്കലും കൺഫേം ആയിട്ടില്ല ഗൈസ്. നമുക്ക് കിട്ടിയൊരു ചെറിയ റൂമർ അനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്ത് തന്നെയാണ്. ഇതെന്ന് വരുമെന്നൊന്നും കൺഫേം ആയിട്ടില്ല. വരാണെങ്കിൽ ഞാൻ എന്തായാലും ഒരു ചാനലോട് അറിയിക്കാം. മാക്സിമം എല്ലാ കൂട്ടരും സബ്സ്ക്രൈബ് ചെയ്ത് ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോത്തിലോട്ട് നിങ്ങൾ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.